ടൂറിസം, ഭവന നിർമ്മാണം, തൊഴിലവസരം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കുമളി പഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിന്മേലുള്ള ചർച്ചകൾ ഫെബ്രുവരി ഒൻപതിന് നടക്കും.
പഞ്ചായത്തിൽ തൊഴിലവസരം, ദാരിദ്ര്യ ലഘൂകരണം, ടൂറിസം, ഭവന നിർമ്മാണം, കുടിവെള്ളം എന്നിവയ്ക്ക് പ്രാമുഖ്യം നൽകിയാണ് കുമളി പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ടൂറിസം മേഖലയുടെ ഉന്നമനത്തിന് രണ്ട് കോടി രൂപയും തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് അഞ്ച് കോടി രൂപയും വകയിരുത്തി. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിന് നാലര കോടി രൂപ, ദാരിദ്ര്യ ലഘൂകരണത്തിന് ആറ് കോടി രൂപ എന്നിവയ്ക്ക് പുറമെ കാർഷിക വൈദ്യുതീകരണം, വനിതാ ശിശുവികസനം, മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ ഉന്നമനം എന്നീ മേഖലയുടെ സമഗ്ര വികസനത്തിനും തുക വകയിരുത്തിയിട്ടുണ്ട്. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
അൻപത്തി ഒന്ന് കോടി രൂപ വരവ് ആണ് പ്രതീക്ഷിക്കുന്നത്. ചിലവ് നാൽപ്പത്തി ഒൻപത് കോടി രൂപ ചിലവും ഒന്നര കോടി രൂപ മിച്ചവുമുള്ള ബഡ്ജറ്റാണ് അവർ ഈ വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി അവതരിപ്പിച്ചത്. ഈ വർഷത്തെ ബഡ്ജറ്റ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത് ടൂറിസം മേഖലയ്ക്കും അതോടൊപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഈ ആ ഈ മേഖലയോടൊപ്പം തന്നെ അടിസ്ഥാന വികസനത്തിലേക്ക് കുമളി ഗ്രാമപഞ്ചായത്തിനെ എത്തിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ബസ് സ്കൂള്, സ്റ്റേഡിയം, രണ്ട് ടൂറിസം ഡെസ്റ്റിനേഷനുകൾ, ആയുർവേദ ആശുപത്രി, അതോടൊപ്പം തന്നെ ഇൻഡോർ സ്റ്റേഡിയം, ടൗൺ ഹാള് അടക്കമുള്ള മേഖലകൾ വികസനം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് നീക്കി വച്ചിട്ടുണ്ട്.
കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കബീർ എ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നോളി ജോസഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്തി ഷാജിമോൻ, മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, അക്കൗണ്ടന്റ് നജീബും മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസകൾ നേർന്നു. ഫെബ്രുവരി മാസം ഒൻപതാം തീയതി ബഡ്ജറ്റിന്മേൽ കൂടുതൽ ചർച്ചകൾ നടക്കും. Idukki vision, Kumily.